എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് മുപ്പതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ്, വിഷു ബമ്പർ നറുക്കെടുപ്പ് ഇന്ന് നടന്നു. വി സി നാൽപ്പത്തി ഒൻപത് പൂജ്യം ഒൻപത് എൺപത്തി ഏഴ് എന്ന നമ്പർ ടിക്കറ്റിനാണ് പന്ത്രണ്ട് കോടിയുടെ ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തെക്ക് പടിഞ്ഞാറൻ കാലവർഷം ഇടവപ്പാതി മഴ കേരളത്തിൽ എത്തിച്ചേരാൻ സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. കേരള തീരത്ത് ശക്തമായ പടിഞ്ഞാറൻ കാറ്റ് നിലനിൽക്കുകയാണ്. ഇതിന്റെ ഫലമായി അടുത്ത ഏഴ് ദിവസം വ്യാപകമായ ഇടിമിന്നലോട് കൂടിയിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. കേരളത്തിലെത്തുന്ന കാലവർഷം വടക്കോട്ട് സഞ്ചരിച്ച് ജൂലൈ പതിനഞ്ചോടെ രാജ്യമാകെ വ്യാപിക്കും. കേരളത്തിൽ കാലവർഷം എത്തുന്നതിന്റെ തീയതി അടിസ്ഥാനമാക്കിയാണ് രാജ്യത്തെ കാലവർഷത്തിന്റെ പുരോഗതി നിർണ്ണയിക്കുന്നത്. ഉത്തരേന്ത്യയിൽ കടുത്ത ചൂട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കാലവർഷത്തിന്റെ കടന്നുവരവ് ഏറെ പ്രാധാന്യം ഉള്ളതാണ്. തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം ജില്ലകളിൽ ശക്തമായാണ് ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നത്. കനത്ത മഴയിൽ തിരുവനന്തപുരം നഗരത്തിൽ വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുന്നു. കടകളിലും വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. കൊച്ചിയിലും കനത്ത മഴയാണ്. കളമശ്ശേരിയിൽ വീണ്ടും വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുകയാണ്. വേനലിന്റെ അവസാന പാദം പെരുമഴക്കാലമായതോടെ മെയ് മുപ്പത്തി ഒന്നിന് ആരംഭിക്കുന്ന കാലവർഷം കേരളത്തിൽ ഏത് നിമിഷവും പ്രളയത്തിലേക്കോ പ്രളയ സമാന സാഹചര്യത്തിലേക്കോ തള്ളിവിടാൻ സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. അസാധാരണ മഴ നേരിടാനുള്ള കർമ്മ പദ്ധതികളിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നില്ല എങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിനേക്കാൾ നാശം കേരളത്തിൽ ഉണ്ടായേക്കും എന്ന സൂചനയാണ് വിദഗ്ധർ പറയുന്നത്. സംസ്ഥാനത്ത് കഴിഞ്ഞ ആറ് ദിവസത്തിനിടെ രണ്ട് മേഘവിസ്ഫോടനമാണ് ഉണ്ടായിട്ടുള്ളത്. മെയ് ഇരുപത്തിരണ്ടിനായിരുന്നു ആദ്യം ഉണ്ടായത്. കോട്ടയം ജില്ലയിലെ കുമരകത്ത് അന്ന് രണ്ട് മണിക്കൂർ നൂറ്റി ഇരുപത്തിമൂന്ന് മില്ലിമീറ്റർ, ആലപ്പുഴ തൈക്കാട്ടുശ്ശേരിയിൽ ഒന്നേകാൽ മണിക്കൂറിൽ നൂറ് മില്ലിമീറ്ററും മഴ പെയ്തു. അതിന് പിന്നാലെ ചൊവ്വാഴ്ച റിപ്പോർട്ട് ചെയ്ത മേഘവിസ്ഫോടനം എറണാകുളം ജില്ലയിൽ പലയിടത്തെയും മുക്കി. കളമശ്ശേരിയിൽ നൂറ്റി അറുപത് മില്ലിമീറ്ററും പള്ളുരുത്തിയിൽ നൂറ് മില്ലിമീറ്ററും കോട്ടയം പൂഞ്ഞാറിൽ നൂറ്റി എഴുപത് മില്ലിമീറ്ററും മഴയാണ് ഉണ്ടായത്. ശക്തമായ മഴയാണ് സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും ഇപ്പോൾ തന്നെ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഉയർന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾ, മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള സ്ഥലങ്ങളിൽ ഉള്ള ആളുകളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റ് അറിയിപ്പുകളിലേക്ക് വന്നാൽ ഈ മാസം അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ മാസം മുപ്പത്തി ഒന്നിന് മുമ്പും അടുത്ത മാസം ആരംഭിക്കുമ്പോഴും പല ആളുകളും ശ്രദ്ധിക്കേണ്ട പല പ്രധാനപ്പെട്ട കാര്യങ്ങളും ഉണ്ട്. അത് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നു. അതിന് മുമ്പായിട്ട് ഉഷ്ണതരംഗം, മഴക്കെടുതി, കൃഷിനാശം പരിഹരിക്കുന്നതിന് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം എന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. അതായത് ഈ കഴിഞ്ഞ വേനലിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം മുതൽ സംസ്ഥാനത്തുണ്ടായ ഉഷ്ണതരംഗത്തിൽ കൃഷിനാശം ഉണ്ടായ കർഷകർക്ക് സംസ്ഥാന സർക്കാരിന്റെ അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം എന്ന എയിംസ് പോർട്ടലിലൂടെ നഷ്ടപരിഹാരത്തിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പത് വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കൃഷിഭവനിലെ പ്രഥമ വിവര റിപ്പോർട്ട്, അതായത് എഫ് ഐ ആർ പ്രകാരമാണ് അപേക്ഷ നൽകേണ്ടത്. മഴക്കെടുതി മൂലമുള്ള കൃഷിനാശങ്ങൾക്ക് അതാത് കൃഷിഭവനിൽ റിപ്പോർട്ട് ചെയ്യണമെന്നും ഫാം ഇൻഫർമേഷൻ ബ്യൂറോ അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരള എഞ്ചിനീയറിംഗ് പാരാമെഡിക്കൽ പ്രവേശന പരീക്ഷ ജൂൺ അഞ്ച് മുതൽ നടക്കുന്നതാണ്. ഈ മാസം മുപ്പത്തി ഒന്ന് വരെ അവസാന തീയതി പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഉയർന്ന നിരക്കിൽ നികുതി കണക്കാക്കുന്നത് ഒഴിവാക്കാൻ മെയ് മുപ്പത്തി ഒന്നിനകം പാൻ നമ്പർ ആധാറുമായി ബന്ധിപ്പിക്കണമെന്ന് ആദായ നികുതി വകുപ്പ് അറിയിച്ചു. നിശ്ചിത തീയതിക്കുള്ളിൽ പാനും ആധാറും ബന്ധിപ്പിച്ചില്ല എങ്കിൽ ബാധകമായ നിരക്കിന്റെ ഇരട്ടി തുക നികുതിയായി നൽകേണ്ടി വരുന്നതാണ്. ഉയർന്ന ഇടപാടുകളുടെ സ്റ്റേറ്റ്മെന്റ്, അതായത് S A F T May മുപ്പത്തി ഒന്നിനകം ഫയൽ ചെയ്യാൻ ബാങ്കുകൾ, വിദേശ നാണയ വിനിമയം നടത്തുന്ന സ്ഥാപനങ്ങൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, പോസ്റ്റ് ഓഫീസുകൾ തുടങ്ങിയവരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിശ്ചിത തീയതിക്കകം എസ് എഫ് ടി ഫയൽ ചെയ്തില്ല എങ്കിൽ വൈകുന്ന ഓരോ ദിവസത്തിനും ആയിരം രൂപ വീതം പിഴ അടയ്ക്കേണ്ടി വരും. റേഷൻ വിതരണം വെള്ളിയാഴ്ച തന്നെ അവസാനിക്കും. ഈ മാസത്തെ റേഷൻ വിതരണം അടുത്ത മാസത്തേക്ക് നീട്ടി നൽകില്ല എന്ന് സിവിൽ സപ്ലൈസ് കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. എല്ലാ ആളുകളും ആ കാര്യം ശ്രദ്ധിക്കുക. നാളെയും മറ്റന്നാളും മാത്രമാണ് ഈ മാസത്തെ റേഷൻ വാങ്ങാനുള്ള അവസരം ഉള്ളത്. അതുപോലെ തന്നെ ഈ മാസം മുപ്പത്തി ഒന്നിന് അവസാനിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ അറിയിപ്പാണ്. ഉപയോഗിക്കാതെ കിടക്കുന്ന അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യാൻ പഞ്ചാബ് നാഷണൽ ബാങ്ക് തീരുമാനിച്ചിരിക്കുകയാണ്. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന അക്കൗണ്ട് ഉണ്ട് എങ്കിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇനി പറയുന്നത്. വർഷങ്ങളായി ഉപയോഗിക്കാതെ കിടക്കുന്ന അക്കൗണ്ടുകൾ ജൂൺ ഒന്നിന് ക്ലോസ് ചെയ്യുമെന്ന് പ്രമുഖ പൊതുമേഖലാ ബാങ്കായ പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ മൂന്ന് വർഷമായി ഉപയോഗശൂന്യമായി കിടക്കുന്ന, ബാലൻസ് ഇല്ലാത്ത, കെ വൈ സി നടപടികൾ പൂർത്തിയാക്കാത്ത അക്കൗണ്ടുകളാണ് ക്ലോസ് ചെയ്യുക. ഈ അക്കൗണ്ടുകൾ ഭാവിയിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ മെയ് മുപ്പത്തി ഒന്നിനകം കെ വൈ സി നടപടികൾ പൂർത്തിയാക്കി അക്കൗണ്ട് ആക്റ്റീവാക്കണമെന്നും ബാങ്കിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. ഏപ്രിൽ മുപ്പത് വരെയുള്ള മൂന്ന് വർഷ കാലയളവിനുള്ളിൽ ശൂന്യമായി കിടക്കുന്ന അക്കൗണ്ടുകൾക്കെതിരെയാണ് നടപടി സ്വീകരിക്കാൻ പോകുന്നത്. ഡിമാറ്റ് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന അക്കൗണ്ടുകൾ, ലോക്കറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഇരുപത്തി അഞ്ച് വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികളുടെ അക്കൗണ്ടുകൾ, പ്രായപൂർത്തി ആവാത്ത കുട്ടികളുടെ അക്കൗണ്ടുകൾ, P M J J B Y, P M S B Y, S S Y, A P Y, D B T തുടങ്ങിയ കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾക്കായി തുടങ്ങിയ അക്കൗണ്ടുകൾ എന്നിവയ്ക്ക് ഇത് ബാധകമല്ല എന്നും പഞ്ചാബ് നാഷണൽ ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. അക്കൗണ്ട് ക്ലോസ് ആയാൽ പുനഃസ്ഥാപിക്കുന്നതിന് തൊട്ടടുത്ത ബാങ്ക് ശാഖയിൽ പോയി കെ വൈ സി രേഖകൾ സമർപ്പിച്ച് വീണ്ടും അപേക്ഷ നൽകണമെന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നു.
അടുത്ത വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ഡ്രൈവിംഗ് ലൈസൻസ് നിയമങ്ങളിൽ ചില സുപ്രധാന മാറ്റങ്ങൾ റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് മുതൽ പുതിയ നടപടികൾ നിലവിൽ വരും. ലൈസൻസ് നേടിയെടുക്കുന്നതിനുള്ള പ്രക്രിയ ലളിതമാക്കാനും കാര്യക്ഷമമാക്കാനും പുതിയ നിയമങ്ങൾ ലക്ഷ്യമിടുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ മാറ്റം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലെ, അതായത് ആർ ടി ഓഫീസിലെ നിർബന്ധിത ഡ്രൈവിംഗ് ടെസ്റ്റ് ഒഴിവാക്കുന്നതിലൂടെ നടപടിക്രമം കാര്യമായ മാറ്റങ്ങൾക്ക് വിധേയമാക്കുന്നു. ഇതിന് പകരമായി അപേക്ഷകർക്ക് എപ്പോൾ അംഗീകൃത ഡ്രൈവിംഗ് സ്കൂളുകളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനുമുള്ള ഓപ്ഷൻ ഉണ്ടാകും. അംഗീകൃത സ്ഥാപനങ്ങൾ ടെസ്റ്റ് വിജയകരമായി പൂർത്തിയാക്കിയാൽ ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. അത് ലൈസൻസിന് അപേക്ഷിക്കാൻ ഉപയോഗിക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്ന സ്വകാര്യ ഡ്രൈവിംഗ് സ്കൂളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ സർക്കാർ അനുമതി നൽകി സർട്ടിഫിക്കറ്റുകൾ നൽകും. ഇത്തരം സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്നവർ പിന്നീട് ഡ്രൈവിംഗ് ടെസ്റ്റിന് എത്തേണ്ടതില്ല. അംഗീകൃത സ്കൂളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർ ആർ ഡി ഓഫീസിൽ തന്നെ എത്തി ടെസ്റ്റ് നടത്തേണ്ടി വരും. കേന്ദ്രത്തിന്റെ പുതിയ ഈ നിയമപ്രകാരം ലൈസൻസ് ഇല്ലാതെ വാഹനമോടിക്കുന്നവർക്ക് കടുത്ത ശിക്ഷാ നടപടികളും നേരിടേണ്ടി വരും. പ്രായപൂർത്തിയാകാത്ത ഇത്തരം ആളുകൾ പിടിക്കപ്പെടുന്ന സമയത്ത് ഇരുപത്തി അയ്യായിരം രൂപയുടെ പിഴയും രക്ഷിതാക്കൾക്കെതിരെയുള്ള നിയമ നടപടിയും ഉണ്ടാകും. വാഹന രജിസ്ട്രേഷൻ റദ്ദാക്കുകയും ചെയ്യും. നിലവിൽ അത് കേന്ദ്ര നിയമപ്രകാരം രണ്ടായിരം രൂപയാണ് പിഴ ഈടാക്കുന്നത്. മലിനീകരണം കുറക്കുന്നതിന് ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്ന് മുതൽ പുതുക്കിയ ഫീസും പ്രാബല്യത്തിൽ വരുന്നതായിരിക്കും. പരിവാഹൻ സൈറ്റ് മുഖേന എല്ലാ ആളുകൾക്കും ലൈസൻസിന് അപേക്ഷിക്കാം. W W W dot Sarathi dot Parivahan dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് സംസ്ഥാനം തിരഞ്ഞെടുത്തതിന് ശേഷം ഡ്രൈവിംഗ് ലൈസൻസ് എന്ന ഓപ്ഷനിൽ പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ ലേണിംഗ് ലൈസൻസ് നമ്പറും ജനനത്തീയതിയും നൽകുക. അപേക്ഷാ ഫോം പൂരിപ്പിച്ചതിന് ശേഷം അടുത്ത ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഷെഡ്യൂൾ ചെയ്ത തീയതിയിൽ ആർ ഡി ഓഫീസ് സന്ദർശിക്കുകയും ഒറിജിനൽ ഡോക്യുമെന്റുകളും ഫീസ് സ്ലിപ്പും മുഖാന്തരം നിങ്ങൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താവുന്നതാണ്. തുടർന്ന് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതാണ്. ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഏകാധിപത്യ സ്വഭാവമുള്ള കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ് Pinarayi Vijayan എന്ന് ചരിത്രകാരൻ രാമചന്ദ്ര ഗുഹ. Mathrubhumi സംഘടിപ്പിച്ച എം പി വീരേന്ദ്രകുമാർ അനുസ്മരണ പ്രഭാഷണത്തിലായിരുന്നു അദ്ദേഹം ഈ അഭിപ്രായം ഉന്നയിച്ചത്. നാളെ കന്യാകുമാരിയിലേക്ക് ധ്യാനത്തിന് പോകുന്ന പ്രധാനമന്ത്രിയെ പരിഹസിച്ച് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. ധ്യാനത്തിന് പോകുന്നവർ ആരെങ്കിലും ക്യാമറയുമായി പോകുമോ എന്നും അവർ ചോദിച്ചു. മലബാർ ജില്ലകളിലെ പ്ലസ് വൺ സീറ്റ് വർദ്ധിപ്പിക്കില്ല എന്ന് പറയുന്നവരെ ഇരിക്കുന്ന സീറ്റിൽ നിന്നും താഴെ ഇറക്കുമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. മലപ്പുറം ജില്ലയിൽ ഇരുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് പേർക്ക് സീറ്റ് ഉണ്ടാകുകയില്ല എന്നാണ് റിപ്പോർട്ട്. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് കണ്ണൂർ, വയനാട്, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് കടുത്ത സീറ്റ് ക്ഷാമം ഉള്ളത്. സംസ്ഥാനത്ത് സാമൂഹ്യ ക്ഷേമ സുരക്ഷാ പെൻഷൻ വിതരണം ഇന്ന് ഉണ്ടാകും എന്നാണ് സർക്കാർ അറിയിപ്പ് വന്നിരുന്നത്. എങ്കിലും ഇന്ന് സാമൂഹ്യക്ഷേമ പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടില്ല. അതേസമയം കഴിഞ്ഞ പതിമൂന്ന് മാസമായി കുടിശ്ശികയായി കിടന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കുള്ള ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തതായി നിർമ്മാൺ ഭവൻ തിരുവനന്തപുരം ഓഫീസ് അറിയിച്ചു. പത്താം തീയതി നിർമ്മാൺ ഭവൻ ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് പണം അയച്ചിട്ടുണ്ട്. അവിടെ നിന്നുള്ള വിതരണമാണ് കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ചിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ഇതിനകം ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ആർക്കെങ്കിലും ആ തുക ലഭിച്ചിട്ടുണ്ട് എങ്കിലൊന്ന് താഴെ കമന്റായി രേഖപ്പെടുത്തുക. അതേസമയം സംസ്ഥാനത്ത് ഇന്നു മുതൽ ആരംഭിക്കും എന്ന് പറഞ്ഞ സംസുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിക്കാൻ ആയിട്ടില്ല. അതേസമയം നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു വരികയാണ് എന്നും വെള്ളിയാഴ്ച വിതരണം പൂർണ്ണമായും ആരംഭിക്കാൻ ആകും എന്നുമാണ് അറിയിപ്പിൽ വ്യക്തമാക്കുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.